നമസ്കാരം, പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ കൂട്ടിക്കൊണ്ടുപോകുന്നത് ഇറ്റലിയിലെ ഒരു ബാറിലേക്കാണ്. നമ്മുടെ നാട്ടിലെ ബാറും ഇറ്റലിയിലെ ബാറുമായിട്ട് ഒരുപാട് വ്യത്യാസമുണ്ട്. ഇവിടെ ഒരു ബാറിൽ ചെന്നാൽ നമുക്ക് സ്വീറ്റ്സും ഐസ്ക്രീമും ചായയും കോഫിയും പിസ്സയും എല്ലാം കിട്ടും. അതായത് ബാറിന് പേര് മാത്രമേ ഉള്ളൂ, പക്ഷെ ഒരു നമ്മുടെ റെസ്റ്റോറൻറ്റ് ഹോട്ടലൊക്കെ പോലെയുള്ള ഒരു സംവിധാനമാണ്. പക്ഷെ ഇവിടെ മദ്യവും കിട്ടും. അതുകൊണ്ട് ഇവിടേക്ക് കുട്ടികൾക്ക് അല്ലെങ്കിൽ സ്ത്രീകൾക്ക് റെസ്ട്രിക്ഷൻസ് അങ്ങനെയൊന്നുമില്ല, എല്ലാവർക്കും കയറി ചെല്ലാം. ഞാനിവിടെ ശ്രദ്ധിച്ച മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ നീറ്റ്നെസ് ആണ്. എന്താ ഒരു ഭംഗി, അല്ലെങ്കിൽ ഇവരെന്ത് നീറ്റോടുകൂടിയാണ് ഈ ഒരു ബാറും ഇതിന്റെ സംവിധാനങ്ങളൊക്കെ റെഡിയാക്കി വെച്ചിട്ടുള്ളത്. ഇത് കോഫി ഉണ്ടാക്കുന്ന മെഷീനാട്ടോ. കോഫിയും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള മെഷീനാണ്. നമുക്കിവിടെ പാല് കിട്ടും, ചൂട് പാല് വേണമെങ്കിൽ കിട്ടും. എല്ലാത്തരം ഈ മെഷീനിൽ നിന്ന് നമുക്ക് അതിനനുസരിച്ച് നമുക്ക് ചോദിച്ച് വാങ്ങാവുന്നതാണ്. ചായക്കും കോഫിക്കൊക്കെ 1 യൂറോ ഒക്കെ ഉള്ളൂ, ചെറിയ പൈസയൊക്കെ ഉള്ളൂ. പിന്നെ മദ്യത്തിന് ഇവിടെ ഭയങ്കര വില കുറവാണ്. അതുകൊണ്ട് തന്നെയാണ് ചായയും കോഫിയും പോലെ തന്നെയാണ് ഇവിടെ മദ്യമൊക്കെ ഇവർ വിൽക്കുന്നത്. നമ്മളിതിന്റെ അകത്തേക്ക് കയറി ചെല്ലുകയാണ്. അതായത് സാധാരണ ആൾക്കാർക്ക് മദ്യം അല്ലെങ്കിൽ കോഫി ചായയൊക്കെ കഴിക്കാനുള്ളൊരു സ്ഥലമാണ്. ടേബിളൊക്കെ ഉള്ള ചെയറൊക്കെ വെച്ചിട്ട് എല്ലാം നല്ല നീറ്റോട് കൂടിയാണ് ഇവര് പരിപാലിക്കുന്നത്. ഇവർക്ക് നീറ്റ്നെസ് വലിയ ഇമ്പോർട്ടന്റ് ആണ്. അതിനോടൊപ്പം തന്നെ ഈ ഒരു സംവിധാനം അല്ലെങ്കിൽ ഈ ഒരു ബാറിന്റെ കൂടെ തന്നെ ഇവർക്ക് മറ്റൊരു റൂമും കൂടിയുണ്ട്. ആ റൂമാണ് ഈ കാണുന്നത്. നമ്മളിത് കാണുമ്പം ഒരു കമ്പ്യൂട്ടർ ഗെയിമിന്റെയോ അല്ലെങ്കിൽ നമ്മളൊരു കഫേയിലൊക്കെ പോയ ഒരു സ്ഥിതിയുണ്ട്. ഇതെന്ത് വെച്ചാൽ ഇവിടെ നമ്മളെ ചൂതാട്ടം പോലെയുള്ള സംഭവങ്ങൾ, നമുക്ക് പൈസ ഇട്ടിട്ട് കളിക്കാം, ഗെയിം കളിക്കാം, പൈസ കിട്ടും അങ്ങനെ. പക്ഷെ ഇവിടെ എല്ലാവർക്കും കയറാൻ പറ്റില്ല. ഇവിടെ 18 വയസ്സ് കഴിഞ്ഞ ആൾക്കാർക്ക് മാത്രമേ ഇതിൽ കയറാൻ പറ്റുള്ളൂ. അങ്ങനെ കയറി കഴിഞ്ഞാൽ 18 വയസ്സ് താഴെയുള്ളവർ കയറി കഴിഞ്ഞാൽ കുറ്റകരമാണ്.